ഗൈസ്, ഫൈനലി നമ്മുടെ അസ്ബർ എത്തിയിരിക്കുകയാണ് അങ്ങ് ദുബായിൽ നിന്ന്. പുറത്തു പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നിട്ട് ഈ മടിച്ചി ഇവിടെ നിന്ന് അനങ്ങണില്ല. എന്താ?
അടങ്ങിയിരുന്നോണേ.
ഞാൻ എഴുന്നേറ്റു, പക്ഷെ അവൾ എഴുന്നേറ്റില്ല. എന്താടി?
പോണം. ഞാൻ തൊപ്പി വെച്ചിട്ട് രസമുണ്ടോ?
ഈ മടിച്ചി ഇവിടെ നിന്ന് എഴുന്നേറ്റില്ല.
തൊപ്പി വെച്ചിട്ട് രസമുണ്ടോ? നിന്റെ തല എന്തൊരു വലുതാ ഗബ്രി.
രസമുണ്ട്. അസ്ബർ ക്ഷീണിച്ചു ആക്ച്വലി.
അസ്ബർ ഒരു 4 മണിക്കൂർ ഡ്രൈവ് ചെയ്താണ് വന്നത്.
പോവാങ്കി ഞാൻ നേരത്തെ പോലെ സുന്ദരനായിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. ഹായ് ഗൈസ്, പോവാ. അങ്ങനെ നമ്മൾ ഒരു 15-20 മിനിറ്റത്തെ ഡ്രൈവിങ്ങിന് ശേഷം എത്തിയിരിക്കുന്നത് കോഴിക്കോട് ബീച്ചിലാണ്.
ക്ലബ് സുലൈമാനി.
എന്താ?
ക്ലബ് സുലൈമാനി.
നമ്മുടെ ഇന്നത്തെ രാത്രിയിലത്തെ ആദ്യത്തെ സ്പോട്ടാണ് ക്ലബ് സുലൈമാനി. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ചായ കുടിക്കാന്ന് വെച്ചിട്ട് വന്നതാണ്. ക്ലബ് സുലൈമാനി വന്നിട്ട് നൈസായിട്ടൊരു സുലൈമാനി അടിച്ചതിന് ശേഷം
നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് ഇറങ്ങി നിരങ്ങും.
ഞാൻ നിരങ്ങില്ല, ഞാൻ വണ്ടിയിലിരിക്കും. ജാസ്മിൻ നിരങ്ങിയിട്ട് തിരിച്ചു വരും.
ആ, ഞാൻ നിരങ്ങും, എനിക്ക് നിരങ്ങും.
ഞാൻ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാരഗണി പോയിട്ട് ഇവിടുത്തെ ഒത്തൻറ്റിക് പാരഗണി പോയിട്ടൊരു ബിരിയാണി കഴിക്കണം.
തൊപ്പി വെച്ചിട്ട് തന്നെയാണോ രസം, ഗബ്രിയാണോ രസം?
പിന്നെ ഇവിടുത്തെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോട്ട് സൈഡിൽ കടലാണ് മക്കളെ. വൈകുന്നേരം ഇവിടെ ഇരിക്കാൻ നല്ല രസമായിരിക്കും. മഴ പെയ്യണുണ്ട്, അതാണ് വേറൊരു പ്രശ്നം. ബീച്ചിലിറങ്ങി നടക്കാൻ പറ്റില്ല. പിന്നെ ദേ നമ്മുടെ അസ്ബറിനാണ് ഇവിടെ ഇപ്പം ഏറ്റവും ബെസ്റ്റ് ലൈറ്റിങ് കേട്ടോ. വേണ്ട, തൊപ്പി വെച്ചോണ്ടാടാ. അപ്പം നമ്മളെന്തൊക്കെയാണ് ഓർഡർ ചെയ്തത്? ബൈ the way, ഞങ്ങൾ കുറച്ച് കാശൊന്നും നോക്കിയില്ല.
സുലൈമാനികൾ ഓർഡർ ചെയ്തു.
ഏറ്റവും പൈസ ഉള്ള സുലൈമാനി നോക്കി മൂന്നെണ്ണം ഓർഡർ ചെയ്തു.
അല്ലല്ലോ, ഞാൻ നോർമൽ ഒരെണ്ണം ഓർഡർ ചെയ്തത്.
റോയൽ ബ്ലൂം 140 രൂപ ഒരു ഗ്ലാസ്സിന് സുലൈമാനിക്ക്.
ഞാൻ പക്ഷെ റേറ്റ് ഒന്നും നോക്കിയതല്ല. റോയൽ ബ്ലൂം എന്ന് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു,
ജാസ്മിൻ ഓർഡർ ചെയ്തിരിക്കുന്നത് Royal Bloom Sulaimani, royal blend of oolong tea leaves and natural rose bud.
ഞാൻ ആകെ ഇതിനകത്ത് ഇത് മാത്രമേ നോക്കൂ, ഹെൽത്തി സ്കിൻ മാത്രമേ കണ്ടുള്ളൂ.
Healthy skin എന്ന് മാത്രമേ കണ്ടോളൂ.
അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തു.
ഞാൻ ഓർഡർ ചെയ്തത് വൈറ്റ് ലാവൻഡർ സുലൈമാനി, ഇവിടുത്തെ ഏറ്റവും എക്സ്പെൻസീവ് സുലൈമാനി. അസ്ബർ ഓർഡർ ചെയ്തത് ഹീലിംഗ് ഹെർബ് സുലൈമാനി.
ഹസ്ബൻഡ് അങ്ങ് ഹീലാവണം.
അസ്ബറിൻ്റെ സുലൈമാനി ഒരു ഗ്ലാസിൻ്റെ ഇരട്ടി വിലയാണ് എൻ്റെ വൈറ്റ് ലാവൻഡർ സുലൈമാനിക്ക്.
അതെന്താ?
90, 150. ഒമ്പതിൻ്റെ ഡബിളാണ് 18. അതറിയില്ലായിരുന്നല്ലേ?
ആ, എനിക്കാണ് ഞാൻ ഇത് കണ്ടില്ല, ഇവിടെ ഞാൻ റേറ്റ് കണ്ടില്ല. ഇയാളൊക്കെ ഒരുപാടൊക്കെ കിളപ്പല്ലേ എൻ്റെ അടുത്ത്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പോയിട്ട് ബീച്ചിൽ പോയി ഉപ്പിലിട്ടത് കഴിക്കും. കല്ലുമ്മക്ക എനിക്കിഷ്ടമല്ല. വേറെ എന്തെങ്കിലുമൊക്കെ തിന്നും. എന്തെങ്കിലുമൊക്കെ കഴിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ വാരി തിന്നണം. എന്നിട്ട് ഇളകണം
എന്ത്?
വയറ്.
ഇപ്പൊ സെലവനി വന്നിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ.
എല്ലാം ഒരുപോലെ തന്നെ. കുറച്ച് കട്ടൻ ചായക്കകത്തുണ്ടാക്കിയ ഇലകളും.
വൈറ്റ് ലാവൻഡർ വന്നു കഴിഞ്ഞപ്പോഴേ മറ്റേ കരിങ്കാലി വെള്ളം പോലെ ഉണ്ട് ആക്ച്വലി.
ഇതിനാണ് ഗൈസ് 180 രൂപ.
ചുക്കാപ്പിയോ?
180 rupees for this.
ചുക്കാപ്പിയോ?
Smell ചെയ്ത്
ചുക്കാപ്പിയുടെ മണം എനിക്ക് വരുന്നില്ല.
ഇത് നമ്മൾ മറ്റേ റഷ്യ പോയ സമയത്തേ, ഈ റഷ്യ പോയ സമയത്ത് മറ്റേ ഇരട്ടകളെയൊക്കെ ഒരു ലിക്വിഡിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
തേൻ വരുന്നുണ്ട് സ്മെല്ല്.
കറക്റ്റ് അത് അതിൽ പോലെയല്ലേ പാമ്പിനൊക്കെ ഇട്ട് വെച്ചത് കണ്ടത്.
എന്റേത് ഒരു കുഴപ്പമില്ല.
ജാസ്മിൻ്റെ കട്ട
എന്റേത് കറക്റ്റ് കട്ടൻ ചായയാണ്.
140 രൂപയുടെ കട്ട ചായ, 140 രൂപയുടെ കട്ട ചായ.
മുത്തപ്പന എന്താ കുഴപ്പമില്ല? ഞാൻ മടക്കി ഇങ്ങനെ.
അയ്യോ അയ്യോ, പണി പാളി. ഇത് 90 രൂപയുടെ ചുക്ക് കാപ്പി.
നമ്മൾ ഷുഗർ പൊട്ടിക്കുന്നതിനൊരു ശാസ്ത്രീയ വശമുണ്ട്.
സ്മെല്ല് ഇതൊക്കെ തേനിന്റെ സ്മെല്ല്.
ഇത് സ്മെല്ല് നോക്കാം എന്താ. ഓ ഡാം, ഇത് മണത്ത് നോക്കാം.
അയ്യേ അയ്യേ, കരിയില കരിയില ചൂടുവെള്ളത്തിൽ കണക്ക് മടക്കുന്നു.
നല്ല മണം, നല്ല മണം. ഓ, റോസ് വാട്ടറിൻ്റെ മണം.
ഇതിൽ പഞ്ചസാര കേട്ടോ.
റോയൽ ബ്ലൂമോ?
ആ
ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വണ്ടി കേട്ടോ.
മണത്തില് മണം മണം സൂപ്പറാണെങ്കിൽ ടേസ്റ്റ് മോശമായിരിക്കും.
മണത്തിട്ട് മണത്തിൽ മണത്ത്
എടാ നിന്റെ എങ്ങനെയുണ്ട് കുടിച്ചിട്ട്?
അല്ലേ?
ഞാൻ കൊള്ളാക്കി തരട്ടെ സ്മെല്ല്.
കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
പാൻപരാഗിന്റെ സ്മെല്ലല്ലേ?
ഏതിൻ്റെ പാൻ പരാഗ് കറക്റ്റ്.
അങ്ങനെ അസൂയ കുശുമ്പുള്ളൊരു പലരും.
അല്ല അതൊക്കെ പോട്ടെ, നിനക്ക് എങ്ങനെയാ പാൻ പരാഗിൻ്റെ സ്മെല്ല് അറിയണേ?
ലൈലിട്ടു ഈ സാധനം ഇത് കിട്ടുമല്ലോ പാൻപരാഗ്.
ഞാൻ
ആക്ച്വലി മുമ്പ് ജാസ്മിൻ ചായയിൽ ഷുഗർ ഇടില്ലായിരുന്നു. ഷുഗർ ഇല്ലാത്ത ഷുഗർലെസ് ചായയും 2 പഴംപൊരി, 2 ഉഴുന്നോട, 2 ഉള്ളിവട.
പുതിയ റീല് കണ്ടത് കേട്ടോ. ഞാൻ ഷുഗർ ഇട്ടാണ് എല്ലാം കഴിക്കാറ്.
പുതിയ റീലാ? ഏത് റീല്?
റീലിനകത്തൊക്കെ ഉണ്ടത് ഇങ്ങനത്തെ കോമഡി.
എന്ത്? ഞാൻ നിന്റെ പോലെ റീൽ അഡിക്റ്റ് അല്ല, ഞാനൊന്നും കാണാറില്ല.
ഞാൻ
എന്ത്? എൻ്റെലും ഷുഗർ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ ആക്ച്വലി ഒട്ടും ഹെൽത്ത് കോൺഷ്യസ് അല്ല ഗൈസ്.
ഞാനും ഗബ്രിയും കൂടെ അങ്ങോട്ട് തിന്നാൻ തുടങ്ങാം. കൈ മാറ്റി.
ഇവളുടെ കൂടെ തിന്നാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
ഞാൻ ഞാൻ
ഇവളൊരു 250 പേർക്കുള്ള ഫുഡ് ഒരുമിച്ച് ഓർഡർ ചെയ്യും.
അല്ല,
എന്ത്?
ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ ഡയറ്റ് എടുക്കും, ഗബ്രി ഒറ്റയ്ക്കാണെങ്കിലും ഗബ്രി ഡയറ്റ് എടുക്കും. ഞങ്ങൾ അങ്ങോട്ട് ഒരുമിച്ച് കാണുമല്ലോ. പിന്നെ പറ്റത്തില്ല. പിന്നെ ഈ ലോകത്തുള്ളത് മൊത്തം തിന്നും. മൊത്തം തിന്നത്തില്ല. ഒറ്റ പാക്കറ്റ് മതിയോ?
ഒറ്റ പാക്കറ്റ് മതി. ഞാൻ കുറച്ചൊക്കെ തടി കുറയ്ക്കണം. ഇന്ന് എന്നോട് ഓഡിഷൻ വന്ന സമയത്ത് ആ ചേട്ടൻ ചോദിക്കുക, മുഖം ഭയങ്കര ചാടിയിരിക്കണ്ടല്ലോ, അനിത്ര കല്യാണമായിട്ട് കുറേ ബിരിയാണി കഴിച്ചു വന്നു.
അപ്പോഴേ തിരിച്ച് 10 പറയണ്ടേ?
പിന്നെ അവർ ചോദിച്ചാൽ ന്യായമുണ്ട്, ഞാൻ കുറച്ച് ചബ്ബിയപ്പോൾ. വൈറ്റ് ലാവൻഡർ ഹിറ്റാട്ടാ, റോയൽ ബ്ലൂ അടിപൊളിയാണ്.
ഇത് സൂപ്പറാ.
മുഖം കണ്ടാലും പറയും.
അല്ലല്ല, കൊള്ളാം, നല്ലയാ.
ഞാൻ actually not a hot person. I mean അങ്ങനെയല്ല, ഹോട്ടായിട്ടുള്ള ഒന്നും കുടിക്കാത്ത ഒരാളാണ്.
രണ്ടും കറക്റ്റ്.
ഹോട്ടായിട്ടൊന്നും കുടിക്കാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ചായനോട് അത്ര വലിയ ആർത്തിങ്ങളൊന്നുമില്ല.
ഗബ്രി ഹോട്ടായിട്ടൊന്നും കുടിക്കില്ല, സ്വീറ്റ്സ് ഇഷ്ടമല്ല, നോണല്ലാതെ.
ഓക്കെ, അത് കുടിച്ചിട്ട് പറയാട്ടോ എങ്ങനെയുണ്ടെന്ന്. എൻ്റെ ആദ്യത്തെ പാക്കറ്റ് ഷുഗർ ഞാൻ ഇട്ടില്ല.
അല്ല അല്ല, ഇത് രണ്ടാമത്തെ പാക്കറ്റാണ്, രണ്ടാമത്തെ പാക്കറ്റാണ്. എന്തൊരു ഉടായിപ്പാണോ. ഞാൻ ഷുഗർ കട്ട് ചെയ്യാൻ പോവാണ്.
അതൊക്കെ പോട്ടെ, ഇതെങ്ങനെ കുടിക്കാം?
കുടിക്ക്, കൊള്ളാവോ നോക്കിട്ട് പറ.
ഇതിൽ മൊത്തം പറന്ന് കിടക്കാം. ഇതിലെങ്ങനെ കുടിച്ചു കഴിഞ്ഞാലും വായ പോവും.
നീ കുടിച്ചു നോക്ക്. അത് കലക്കുന്ന നിർത്തം, അപ്പം അടിയും.
അടിക്കട്ടെ,
അത് താഴെ അടിയൂടാ. എടുക്ക്, വിട് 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 സാധനം.
ഞാൻ ഞെക്കി വിട്ടാ പോരെ?
നീ അതിന്ന് വിടറാ. നിർത്ത്, നിർത്തിട്ട് കുടി.
ഞാൻ മോനെ,
കരിയിലൊക്കെ പറയകളാ.
ഇതെങ്ങനെയാ അത് വായ പോവാതെ കുടിക്കണേ?
കൊള്ളാവോ? സത്യം പറ.
അല്ല, ആക്ച്വലി ചായ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് ഈ
എന്നാ ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ. അത്
ചായ ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഈ ഇതിൽ വായിൽ കരിയില തടയുന്നതിനോട്, കരിയിലല്ല ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറേ ലീവ്സാണ്, പക്ഷെ അത് തടയുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. It's actually tasty and also healthy. Taste ഉണ്ട്,
ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ചൂട്. ചേട്ടാ, ഇങ്ങനെ അടിക്കാനൊരു ഗ്ലാസ് തരുമോ
മണം സൂപ്പറാണെങ്കിലും ജാസ്മിൻ്റെ കുടിക്കാൻ കൊള്ളില്ല.
ചേട്ടാ?
അങ്ങനെ ജാസ്മിൻ്റെ വിശ്വവിഖ്യാതമായ ചായ കുടിച്ചു ഗൈസ്.
അടിപൊളി ചായ കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം കേട്ടോ. ഇവിടെ ഇപ്പം ഒഴിച്ചു വെച്ചതിൽ ഏറ്റവും അടിപൊളി ചായ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഓണസ്റ്റ്ലി ഞാൻ പറയുകയാണെങ്കിൽ ഞാനത് ടേസ്റ്റ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ മൂന്നുപേരും ഓർഡർ ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് ജാസ്മിൻ ഓർഡർ ചെയ്ത് തന്നെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി റിച്ച് ആയിട്ടുള്ള റോസിൻ്റെ ഫ്ലേവർ ഉണ്ട്, റോസാപ്പൂവിൻ്റെ.
എനിക്കിഷ്ടപ്പെട്ടു 50. മുല്ലപ്പൂ റോസാപ്പൂവിനെ കഴിക്കുന്നത് നമ്മൾ വലിയ പ്രശ്നമൊന്നുമില്ല.
ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ, മുല്ലപ്പൂമ്പൊടി ഏറ്റി കിടക്കും.
അത് ഞങ്ങൾ വഴക്കുണ്ടാക്കിയപ്പോൾ പറഞ്ഞു കേട്ടോ.
എന്ത് ഇവളെ
ഗബ്രി ചൊറിയാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഗബ്രി പറഞ്ഞു
ജാസ്മിൻ എൻ്റെ അടുത്ത് പറയാ, നീ എന്തോ ലോക്കലാണെന്നോ എന്തോ അയ്യേ എന്തോ ചീപ്പാണെന്നോ ചൊറയാണെന്നോ എന്തോ പറഞ്ഞു.
അല്ലല്ല നീ ചൊറിയാന്നാ പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഒന്നുമില്ലെങ്കിലും 1.5 വർഷം നിൻ്റെ ഫ്രണ്ടായിട്ട് കൂടെ നടന്നല്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റി കിടക്കും കല്ലിനുണ്ട് ആ സൗരഭ്യം എന്ന് പറഞ്ഞു.
പറയടി.
നല്ല അടിപൊളി ചായ കേട്ടോ. പക്ഷെ 150 രൂപയ്ക്കുള്ളതൊന്നുമില്ലേ, ഞാൻ പറയാമല്ലോ. പിന്നെ ഗബ്രി ചോദിച്ച്, ഗബ്രി ഓർത്ത് ചോദിച്ചു, ഈ കരിയിലൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണോ തിന്നാനെന്ന്. ഒരൊന്നും ഇല്ല, ഇതിനകത്ത് കിടക്കുന്ന ലീവ്സും കൂടെ ചവച്ചരച്ച് കഴിക്കണം, എന്നാലേ അതിൻ്റെ
ചായ തിന്നണോ അല്ലേ? അല്ലേ?
ചായ കുടിക്കുന്ന കാര്യം പറഞ്ഞേ.
ആ,
ആ പിന്നെ വലിയ കണക്കാര്യം. അപ്പം അതുകൂടെ ചവച്ചരച്ച് കഴിച്ചാൽ അതിൻ്റെ സത്തുക്കളൊക്കെ ഉള്ളിൽ പോയിട്ട് ഗബ്രിക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുമെന്ന്.
ജാസ്മിൻ്റെ പിന്നെ ഫുൾ പുട്ടിയിട്ട സ്കിന്നായതുകൊണ്ട് ആൾക്ക് മറ്റേ ടീയുടെ ആവശ്യമുണ്ടായിരുന്നു.
എന്തുവാ ഗബ്രി എൻ്റെ സ്കിന്നിന് കുഴപ്പം? എൻ്റെ നിൻ്റെ സ്കിന്നോടൊന്ന് എടുത്ത് വെച്ച് നോക്കിയേ. ഗബ്രിക്ക് വെളുപ്പുണ്ട്, അത് ശരിയാ. പക്ഷേ ഗബ്രിയുടെ സ്കിന്ന്
എനിക്കുള്ള വെളുപ്പ് കണ്ണി കണ്ടത് വാരി തേച്ചുണ്ടായ വെളുപ്പല്ല. പറഞ്ഞു കൊടുക്കുക ഗൈസ്.
അതിനെനിക്കൊന്നും പറയാനില്ല. അപ്പോഴോ
എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ കണ്ടോ നിങ്ങൾ? പണ്ട് സ്കൂളിൽ തന്നെ, പണ്ട്
ഞാൻ കണ്ടു ഗബ്രി എനിക്ക് ആ ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇവിടെ ഒന്ന് കൊടുത്തേക്കണേ ആ ഫോട്ടോ. ഇതിനകത്ത് ഗബ്രി എന്നോട് ചോദിച്ചു, ഇതിനകത്ത് ഏതാ ഞാനെന്ന് നിനക്ക് കണ്ടുപിടിക്കാവോന്ന്. ഞാൻ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു ഇവൻ ഏതാന്ന്. കാരണം ഇവൻ്റെ ചെറുപ്പത്തെ മുഖവും ഇപ്പോഴത്തെ മുഖവും ഒരേപോലെ ഇരുന്നിട്ടല്ല. ചെറുപ്പത്തെ മുഖത്തിനകത്ത് ഗബ്രിയുടെ മോന്ത എങ്ങനെയാണെന്നറിയാമോ? കറക്റ്റ് മൂശേട്ട പിടിച്ചൊരു ചെറുക്കൻ,
മോശമായിട്ടല്ല, മൂശാട്ട,
ഒരലവലാതി ചെറുക്കൻ, കണ്ടറിയാം ഈ ചെറുക്കന്,
അലവലാതിപ്പട്ടി, നാട്ടുപട്ടി, തെറ്റിപ്പട്ടി.
ഒരു കൂതറ ചെറുക്കൻ. ഇപ്പഴേ ഞാൻ പറഞ്ഞു ഇതാന്ന്. അപ്പൊ ഗബ്രി പറയാം ഇതല്ല ഞാൻ ആ ചെറുതാന്ന്. അല്ലല്ല, മോന്ത കണ്ടറിയാതാന്ന്. നമ്മളൊക്കെ ഫേസ്, നമുക്ക് മുഖം റെസ്റ്റ് ചെയ്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്തപ്പോൾ നമ്മൾ മുഖം റെസ്റ്റ് ചെയ്യുമല്ലോ. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ആയിരിക്കത്തിലിരിക്കുന്നത്. ഗബ്രിയുടെ മുഖം എങ്ങനെയാണെന്നറിയോ? ഗബ്രിയുടെ മുഖം എങ്ങനെയാണെന്നറിയാമോ? അങ്ങനെ ഗബ്രിയുടെ മോന്ത ഇരിക്കുന്നത്.
എങ്ങനെ നീ എക്സ്പ്രഷൻ എന്തെങ്കിലും ഇടുണ്ടോ? വ്യത്യാസമൊന്നുമില്ലല്ലോ. ഞാൻ എൻ്റെ പല്ലിനെ ഒരു അരിപ്പയായിട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ചായ കുടിച്ചത്. ഇങ്ങനെ ഗ്ലാസ് ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ട് ശരിക്കും. അപ്പം ചായ മാത്രം അകത്ത് പോകും, ബാക്കിയുള്ളതൊക്കെ പല്ല് മാത്രം.
ആ 150 രൂപയ്ക്കകത്ത് വെറും 30 രൂപ മാത്രമേ വെള്ളമുള്ളൂ, ബാക്കി എല്ലാ കരിയിലെ ടിഷ്യൂ പേപ്പർ പോയി വീട്ടിൽ കൊണ്ടുപോകാം.
ഇതെന്താ റേസിനാണോ?
എനിക്കൊന്നും അറിയത്തില്ല.
ഉണക്കമുന്തിരിയാണോ? ഉണക്കമുന്തിരി.
അയ്യേ, ചെറുക്കന് 10
ഈ ചായയിൽ കഞ്ചാവ്.
കറക്റ്റ് ചായ ആയിട്ട് കിട്ടിയത് ഇവനെ മാത്രമേ ഉള്ളൂ കേട്ടോ. അസ്ബറിന് പ്രത്യേകിച്ച് പൊടികളും കരിയിലൊന്നുമില്ല. ഞങ്ങളുടെ കരിയിലൊക്കെയാ കാശ്.
പക്ഷെ honestly this is worth it. It's actually really good. Cheers.
ഇവരുടെ കടയിൽ വന്നിരുന്നിട്ട് കുറേ നേരമായി ഇവരുടെ ചായ
അവർ നോക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക്.
കുറ്റം കുറ്റം. മിക്കവാറും എന്നെയും ഗബ്രിയും പിടിച്ച് കഴുത്തിന് കുത്തി പിടിച്ച് പുറത്താക്കും. അസ്ബർ വാറക്കത്തൻ അസ്ബറിനെ വരുത്തും.
അപ്പോൾ ശരി ഗൈസ്, ഇനിയിപ്പോൾ ഞാൻ അടുത്ത സ്ഥലത്തെത്തിയതിന് ശേഷം നമ്മൾ തുടരുന്നതായിരിക്കും. ഇപ്പോൾ ഈ വ്ളോഗ് എനിക്ക് തോന്നുന്നു ഒരു 2.5 മണിക്കൂറിനുള്ള ലെങ്ത്തിന് ആയിട്ടുള്ളൂ.
ഇതുപോലെ എങ്ങനൊന്നും ആയിട്ടില്ല.
ഏത് ഇന്നത്തെ ഫുൾ വ്ളോഗ് ഒറ്റ സെറ്റല്ലേ?
അല്ല, നമുക്കിത് രണ്ടാമത്തെ വ്ളോഗായിട്ടില്ല.
ആണോ?
ഇത്
എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എത്ര പൈസ വരുമോ അത്രേ സന്തോഷമുള്ളൂ.
ഈ വ്ളോഗ് എൻ്റെ ചാനലിലായിരിക്കും വരുന്നത്. എടുത്തിട്ട് പോ. എന്താ എന്താ ബുദ്ധിമുട്ടുണ്ടോ? എൻ്റെ അക്കൗണ്ടിലൊക്കെ ഒരു വീഡിയോ വന്ന കാലം ഞാൻ മറന്നു.
വേറെ കാര്യമുണ്ട് ഞാൻ പറയട്ടെ, ഇപ്പോൾ യൂട്യൂബിൽ കൊളാബ് ചെയ്ത് വീഡിയോ ഇടാൻ പറ്റും,
വേണ്ട, അതിൻ്റെ പൈസ കാര്യം എങ്ങനെയാ?
പൈസ എൻ്റെ സ്പ്ലിറ്റ് വരും.
വേണ്ട,
എന്ത്
കൊളാബ് നമുക്ക് ഷോർട്സ് ഇടാം. ഞാനും ഗബ്രി ഒരു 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 സാധനം ഇന്ന് നമുക്ക് പ്രിംഗിൾസ് മേടിച്ചോണ്ട് പോണേ.
പ്രിംഗിൾസ് വെച്ച് ചെയ്യാൻ പറ്റില്ല, അത് ഉണക്കമുന്തിരി വേണം അതിന്, അല്ലെങ്കിൽ ജെംസ്.
എടാ ഞൊണ്ണെ, ഞാനല്ലയോ ഇത് കണ്ടിട്ടുള്ളത്, എനിക്കല്ലയോ അറിയാവുന്നത്. ജെംസും ഉണക്കമുന്തിരിയൊന്നും അല്ല, അത് പോയിസണാ നീ പറയുന്നേ. നീ പറയുന്ന പോയിസണാ, അത് നമുക്ക് ചെയ്യാം.
ആ
ഞാൻ പറയുന്ന
പോയിസണൊന്നും ഞാൻ കഴിക്കില്ല.
എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
ഓക്കെ ബൈ ഗൈസ്, ഇനിയിപ്പോൾ ഞങ്ങൾ എത്തിയിട്ട് കാണാം. ജാസ്മിൻ്റെ റോയൽ ഫാൻറ്റസി എന്തായിരുന്നു? റോയൽ ഫലൂടെയാ,
ഓയിൽ ബ്ലൂ.
റോയൽ ബ്ലൂമിലുള്ള ഇനി ഇത്രയും വരുന്ന ഇലകളും ആ ചായയും ഫുള്ളായിട്ട് അവൾ ചവച്ചരച്ച് കുടിക്കുകയാണെങ്കിൽ ഇന്നത്തെ വിഴുങ്ങിയാൽ പറ്റില്ല, ഇന്നത്തെ ബാക്കിയുള്ള ഫുൾ ബില്ല് ഇവിടുത്തെ അടക്കം ഞാൻ തന്നെ കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
നീയല്ലേ പറഞ്ഞു പിഴിഞ്ഞാലും കുഴപ്പമില്ലെന്നാ?
മറ്റേ ചുടലൊക്കെ തീരുന്ന കഴിഞ്ഞ കുഴപ്പമില്ല.
എന്തേ നിങ്ങളുടെ വണ്ടികളൊക്കെ ഉണ്ട്?
വരുന്നില്ല. വെള്ളം ആദ്യമേ വന്നത് തീരുന്ന സാധനം വരുന്നില്ല.
ഞാൻ ഉപയോഗിച്ച ട്രിക്ക് ഉപയോഗിക്കുക, പല്ലു ചരിപ്പാക്ക്.
അരിപ്പൊക്കെ തിന്ന് തീർക്കുന്ന എങ്ങനെയാടാ പൊട്ട.
ആ ചേട്ടൻ ചേട്ടൻ ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു കസ്റ്റമർ അവർക്ക് ഇതിന് മുമ്പുണ്ടായിട്ടുള്ള ചായയുടെ ചായപ്പൊടി വരെ അരിച്ച് പറക്കി തിന്ന്. അതിൽ സാധനം ബാക്കിയുണ്ട്. എന്താ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഈ റോസപ്പൂ എവിടെ നിന്ന് എടുക്കണമെന്നറിയോ?
ഗബ്രി
ഈ റോസാപ്പൂ ഇവർ എവിടെ നിന്ന് എടുക്കണമെന്നറിയോ? ഇത് ഞാൻ ആക്ച്വലി കണ്ടിട്ടുണ്ട് ക്ലബ്സിനെ. ഞാൻ ഈ റോസ് പെറ്റൽസ് സോഴ്സ് ചെയ്യുന്നത് ഇത് ആക്ച്വലി നമ്മുടെ ഉണക്ക ചാണകമില്ലേ, ഉണക്കച്ചാണകം ഇട്ടാലാണ് റോസാപ്പൂ വളരാൻ ഏറ്റവും ബെസ്റ്റ് വളം. ഉണക്കച്ചാണകം വലിച്ച് കുടിച്ച റോസാപ്പൂവിനെയാണ് ഇപ്പോൾ അവള് കുടിച്ചത്.
ബില്ല് കൊടുത്തോ?
ഉണക്കച്ചാണകത്തിൻ്റെ ഫ്ലേവർ ആക്ച്വലി വെള്ളത്തിൽ വരുമ്പോൾ പച്ച ചാണകത്തിൻ്റെ ഫ്ലേവർ ആയിരിക്കും, ഉണക്ക ചാണകം പോലെ ആയിരിക്കില്ല.
വാ തുറന്ന തെണ്ടിത്തരം മാത്രമേ പറയൂ.
On a serious note, it was really good. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാം. പൈസ ഇന്ന് നമ്മൾ പൈസ പൊട്ടിച്ച് തീർക്കണം അല്ലേ? ഇതൊക്കെ നിങ്ങളായിട്ട് തിരിച്ചു കൊണ്ട് തരണം കേട്ടോ, വ്യൂസായിട്ട്.
അസ്ബറിന് വായി. അസ്ബർ ആലോചിക്കും ഏത് സമയത്താണോ എന്ത്. എന്ത് ക്യൂട്ടല്ലടാ എന്നെ കാണാൻ.
എന്നെ കാണാനും.
അസ്ബർ തീർക്കാന്ന് വെച്ചാൽ
Okay, bye. Welcome back to another video of
front എടുത്ത് നമ്മളെടുത്ത് തുടങ്ങി പൊട്ടാ.
this channel. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നമ്മൾ
ഇന്ന് ഇട്ടിരുന്ന അതേ ഉടുപ്പും
ഇന്നലെ ഇട്ടിരുന്ന അതേ ഡ്രസ്സും അതേ തൊപ്പിയും അതേ ഒരു കുളിക്കാത്ത ലുക്കും.
അല്ല, ഇന്നലത്തെ കഴിഞ്ഞ് കുറച്ചുകൂടെ മോശമായിട്ടുണ്ട് നമ്മളെ കാണാൻ.
പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഴിക്കോട് കടൽ കാണാം. അത് കുറച്ച് ബ്ലൂ വാട്ടേഴ്സ്, ഒരു ഗ്രീനിഷ് ബ്ലൂ വാട്ടേഴ്സായിട്ടാണ് കിടക്കണേ. സൂര്യൻ പുറത്ത് വന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പി മൂഡിലാണ്. അല്ലെങ്കിൽ എനിക്ക് മറ്റേ ആ ഡിപ്രസിങ് വെതർ ഒട്ടും ഇഷ്ടമല്ല. ചേട്ടന്മാരെല്ലാ ദിവസത്തെയും പോലെ അവിടെ മീൻ പിടിക്കുന്നുണ്ട്. ഇന്ന് പക്ഷെ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കുറച്ച് അതിഥികളും കൂടി എത്തിയിട്ടുണ്ട്.
എനിക്ക് ഈ വെതർ ഇഷ്ടമല്ല.
മറ്റാരുമല്ല, പൊറോട്ടയും കടലക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുന്ന നഫ്സി എന്നറിയപ്പെടുന്ന മാളു, ഛേ മാളു എന്നറിയപ്പെടുന്ന നഫ്സി, ഇത് അസ്പർ എന്നറിയപ്പെടുന്ന അസ്പർ. Guys, dolphins
എവിടെ?
ശ്രദ്ധിച്ച് നോക്കടി. ഗൈസ്, ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട് കടലിൽ നീന്തി തുടിക്കുന്ന ഡോൾഫിൻ കൂട്ടത്തിനെയാണ്.
ആ,
അയ്യോടാ, എൻ്റെ കയ്യിൽ മീനായി പോയി. അല്ലെങ്കിൽ ഇപ്പൊ ഡ്രോൺ ഫ്ലൈ ചെയ്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ.
ഞാൻ ഒരു വട്ടം കണ്ട്, പിന്നെ കണ്ടിട്ടില്ല.
എനിക്ക് ജസ്റ്റ് ഒരു മിന്നായം പോലെ കിട്ടിയുള്ളൂ. ആ അതെ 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 അതെ, കണ്ട കണ്ട
ആ, അതുണ്ട്. ആ, ഞാൻ കണ്ട്. അവർക്കത് ശീലമാട്ടോ കണ്ട്.
എന്താ എടുത്തോണ്ടിരുന്നേ?
ഡോൾഫിൻസ്. ഇനി അവിടെ വന്നാലേ നമ്മുടെ ഡ്രോൺ തിരിച്ചു വരില്ല.
ഡോൾഫിൻ്റെ നല്ല അടിപൊളി വിഷ്വൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണോ നാലെണ്ണോ എത്ര ആയിരുന്നു? മൂന്നെണ്ണം ഞാൻ കണ്ടുള്ളൂ. എത്ര എണ്ണം ഉണ്ടായിരുന്നു?
അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു അവിടെ ഉണ്ടല്ലേ, ചാടണ്ടെന്ന്.
കോഴിക്കോടിലൊക്കെ ഡോൾഫിൻ ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടോ പറയണേ അല്ലേ? ഞാൻ വിചാരിച്ചത് ഡോൾഫിനൊക്കെ പുറത്തേ കാണുള്ളൂ, നമ്മുടെ നാട്ടിലൊന്നും ഡോൾഫിനൊന്നും കാണത്തില്ലെന്നായിരുന്നു എൻ്റെ നമ്മുടെയൊക്കെ അറിവ്.
നമ്മളൊക്കെ പാവങ്ങള്.
ഇപ്പോഴാണ് നമ്മൾ ഡോൾഫിൻ നമ്മുടെ നാട്ടിലും കാണും എന്നറിയുന്നത്.
ആ
ഒരു വട്ടം പിടിച്ചപ്പോ അങ്ങ് ഇഷ്ടപ്പെട്ടില്ലേ?
ലാൻഡ് പിടിക്കണോട്ടാ, നോക്കിക്ക്. പിടിച്ചിട്ട് അങ്ങനെ നിൽക്ക്, അങ്ങനെ നിൽക്ക്, അങ്ങനെ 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 നിൽക്ക്, അങ്ങനെ നിൽക്ക്.
ആ മിടുക്കി.
ആ
എടുത്തെറിമാളൂ ആ ഊക്കിന് തന്നെ അവന്റെ ഒരു ഡ്രോണ്.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഞാൻ ലാൻഡ് ചെയ്തു.